ഖുർആൻ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ആശയങ്ങൾ ഇങ്ങനെ വരികയാണ് പറഞ്ഞിട്ടുണ്ട് യതദബ്ബറൂനൽ യതദബ്ബറൂനൽ ഖുർആന അം ഖുലൂബിൻ ഖുർആൻ ചിന്തിച്ച് കണിശമായി പഠിക്കുന്നില്ലേ തദബ്ബറ തഫഅലയാണ് തഫഅന എന്ന് ഒരു തരം തക്കല്ലുഫ് വരുന്നാണ് അതായത് പ്രയാസത്തോടുകൂടെ പഠിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്നാ ഖുർആാൻ പെട്ടെന്ന് അങ്ങ് അറബി അറിയുന്നവർക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയില്ല അങ്ങനെയാണ് അഫല യതദബ്ബറൂനൽ ഖുർആന ഖുർആൻ നിങ്ങൾ ആലോചിച്ച് പഠിക്കണില്ലേ സമയമെടുത്ത് പഠിക്കണില്ലേ ഓടിച്ചു പോവല്ലിൻ സമയമെടുത്ത് പഠിക്കുന്നില്ലേ അഫല യതദബ്ബറൂനൽ ഖുർആന അതല്ല ഹൃദയങ്ങൾക്ക് വെച്ച് യാണോ കൽപ്പുകൾ എന്താണിത് മനസ്സിലാവാത്തത് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും അള്ളാഹുവിനെ പറ്റി അറിയാനുള്ള ഏക വഴി താഹ് അള്ളാഹുനെ സൂക്ഷിക്കലാണ് അള്ളാഹുനെ പറ്റി നിങ്ങൾ സൂക്ഷ്മതയിൽ ജീവിക്കുന്നുണ്ടോ അള്ളാഹു പഠിപ്പിച്ച് നിങ്ങൾ അറിയാത്ത വഴിയിലൂടെ ഒരുപാട് എൽമ് നിങ്ങൾക്ക് കേൾക്കാനും അറിയാനും വഴി ഒരുക്കി തരും നിങ്ങൾക്ക് തക്കുവുണ്ടെങ്കിൽ തക്കുവണ്ടോ അള്ളാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും അള്ളാഹു നമുക്ക് അത് പഠിപ്പിച്ചു തരും മാറാകട്ടെ ഖുർആൻ്റെ എൽമും ഫഹമും അള്ളാഹു നൽകട്ടെ ഓരോന്ന് ആലോചിച്ചു പോയാൽ വലിയ അത്ഭുതമാണ് ഖുർആാൻ വലിയ അത്ഭുതമാണ് കുർഷി

الله لا اله الا هو الحي القيوم لا تاخذه سنه ولا نوم له ما في السماوات وما في الارض من ذا الذي يشفع عنده الا باذنه يعلم ما بين ايديهم وما خلفهم ولا ولا يحيطون بشيء من علمه بما شاء وسع السماوات والأرض يؤوده حفظهما وهو العلي العظيم ഒരായത്താണ് ആയത്തിൽ കുറിസി അല്ലെങ്കിൽ നോക്കിയാൽ ഈ ആയത്തുകൾ ഒൻപത് സെന്റൻസുകളാണ് ഒൻപത് ജുംലകളാണ് അല്ലാഹു ലാ ഇലാഹ ഇല്ലഹൽ ഹയ്യുൽ ഖയ്യൂം അവിടെ ഒരു ജീം കാണും വഖഫ് ജായിസ നിർതൽ ജായിസ ആണ് ഒന്നാമത്തെ ജുംലയാണ് രണ്ട് ലാ തഅഖുദുഹു സിനതുൻ വലാനവും അവിടെ ഉണ്ട് ജീം മുകളിൽ നിർതൽ ജായിസ വേണെങ്കിൽ നിർതാ ലഹുമാ ഫിസ്സമാവാത്തി വമാ ഫിൽ അർള് മൂന്ന് അവിടെ ഉണ്ട് ഖൈലെ അൽ വഖഫ് ഔലാ നിർതലാണ് ഉത്തമം

അവിടെ ഒരു ജീമുണ്ട് ഒൻപത് ജും നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ചു മനസ്സിലാക്കുന്നില്ലേ ആയത്തുൽ എന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണ് ഖുർആനിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകളിലെ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണെന്ന് ചോദിച്ചാൽ ആയത്തുൽ മഹാനായ അബ്ദുലാ ബഹുമാനപ്പെട്ടവർ പറഞ്ഞ കൊടുത്ത സുഹാബിനോട് നബിയുടെ സുഹാബത്തിൽപ്പെട്ട ഒരു സുഹാബി ഒരു പിശാച്ചിനെ കണ്ടുമുട്ടി വഴിയിൽ വെച്ച് കണ്ടുമുട്ടി ആ പിശാച്ചിന്റെ കൈ പിടിച്ചു ഈ സൊഹാബി പിടിച്ചപ്പോ കൈ ഭയങ്കര ദുർബലമാണ് നായയുടെ കൈ പോലെ എന്ന് പറഞ്ഞു അപ്പൊ ഈ സൊഹാബി ചോദിച്ചു അല്ല നീ പിൻ ആ എന്താ നിന്റെ കൈ ഇങ്ങനെ നായയുടെ കൈകളെ പോലെ വളരെ ദുർബലമായത് പറഞ്ഞു ഞാൻ ജിന്നുകളിൽ ിൽ വലിയ ശക്തനായ ജിന്നാണ് പക്ഷേ ഞാൻ എന്താണ് ഇങ്ങനെ ദുർബലനായതിന്റെ കാരണം ഞാൻ പറഞ്ഞു തരാം നമുക്കൊന്നും മൽപിടുത്തം നടത്തിയാലോ മൽപിടുത്തം നടത്തിനടിച്ച് കിടത്തി തോറ്റു സുഹാബി ജയിച്ചു പിശാച്ച് എഴുന്നേറ്റ് പറഞ്ഞു ഒന്നുകൂടെ ഒന്നുണ്ടോ ഒന്നുകൂടെ എന്നോട് മത്സരിക്കാനുണ്ടോ അപ്പോഴും സുഹാബ് ചോദിച്ചു എന്താ നീ ഇങ്ങനെ ദുർബലനായത് ഞാൻ പറയാം ഒന്നുകൂടെ എന്നെ മലർത്തിയടിക്കാൻ നിനക്ക് നിങ്ങൾക്ക് കഴിഞ്ഞാൽ അപ്പൊ ഞാൻ പറഞ്ഞു തരാം എന്താണ് ഞാൻ ദുർബലനാവാൻ കാരണമെന്ന് ഒന്നുകൂടെ മൽപിടുത്തം നടത്തി കമിഴ്നടിച്ച് വീണു പിശാച്ച് സുഹാബ് ചോദിച്ചു ഇനി പറയ് എന്താണ് നിനക്ക് പറ്റിയത് അപ്പോഴാണ് പിശാച്ച് പറഞ്ഞത് ഞാൻ വലിയ കഴിവുള്ള പക്ഷേ നിങ്ങൾ ഒരുപാട് തവണ ഓതുന്ന ആളാണ് ഇങ്ങനെ ഓതുന്ന ആളുടെ മുമ്പിൽ ഞങ്ങൾ ദുർബലന്മാരാണ് ഇതങ്ങ പറഞ്ഞപ്പോ മഹാനായ അവിടുത്തെ അബ്ദുഹി ചോദിക്കുകയായി ആരായിരുന്നു ആ ആ ആ ൾ പറഞ്ഞു അത് അറിയേണ്ട കാര്യമുണ്ടോ എന്നാലും അബ്ദുല്ലാഹിവിന്

ഊഹ നിങ്ങളത് ഓദണം ഉറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ആയത്തിൽ കുറിച്ച് ഓദിക്കിടക്കണം വരെ പിശാച്ചി നിങ്ങൾ തൊടുകയില്ലെന്ന لا تاخذه سنه ولا نوم له ما في السماوات وما في الارض من ذا الذي يشفع عنده الا باذنه يعلم ما بين ايديهم وما خلفهم ولا يحيطون بشيء من علمه الا بما شاء وسع كرسيه السماوات والارض അത്ഭുതം ഒൻപത് ഒൻപത് ജുംലയാണ് ഒൻപത് സെന്റൻസുകൾ അത് ഇങ്ങനെ ഈ ഖുർആൻ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും അവിടെ വക്കഫുണ്ട് ഇതിന് അത്ഭുതം എന്താ അറിയോ ഒന്നാമത്തെ ജുംലയും ഒൻപതാമത്തെ ജുംലയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കയാണ് രണ്ടാമത്തേതും എട്ടാമത്തേതും ഒരുപോലെയാണ് മൂന്നാമത്തേതും ഏഴാമത്തേതും ഒരുപോലെയാണ് നാലാമത്തേതും ആറാമത്തേതും ഒരുപോലെയാണ് അഞ്ചാമത്തേത് രണ്ടുമായും ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഇങ്ങനൊരു മനോഹരമായ സ്ട്രക്ചർ ഈ ആയത്തിൽ കുറിച്ചിട്ടുണ്ട് ഒന്ന് നോക്കിക്കോളൂ അർത്ഥം എന്താണ് അല്ലാ ലാഹുവാധിക്കപ്പെടാൻ അർഹനായിട്ട് അള്ളാഹു അല്ലാതെ മറ്റാരുമേ ഇല്ല അവൻ ഹയ്യാണ് അള്ളാഹു എന്നും ജീവിച്ചിരിപ്പുള്ളവനാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തിക്കൊണ്ട് പോരുന്നവനാണ് അള്ളാഹുവിന്റെ എത്ര ഇസ്മാണ് പതിലുള്ളത് എത്ര ഇസ്മ പറഞ്ഞു അള്ളാഹു എത്ര അതിൽ അള്ളാഹിന്റെ എത്ര ഇസ്മുണ്ട് രണ്ട് അൽഹ അവസാനത്തെ സെന്റൻസ് നോക്കി

അള്ളാഹു കയ്യോമാന്ന് പറഞ്ഞു കയ്യോമെന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തെ നിലനിർത്തുന്നവൻ എന്നാണ് നോക്കി പരിപാലിക്കുന്നവരെന്താണ് സെക്യൂരിറ്റി ഗാർഡിന്റെ ജോബാണ് സെക്യൂരിറ്റി ഗാർഡിനെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവര് ഫുൾ ടൈം സെക്യൂരിറ്റി ക്യാമറയിൽ നോക്കണം ക്യാമറയിൽ ഇങ്ങനെ നോക്കിയിരുന്ന കൂർക്കം വലിച്ചോ അല്ലെ അതുകൊണ്ടാണ് അധികം സെക്യൂരിറ്റി ജോലറിന്റെ മുമ്പിലെറങ്ങണ കണ്ടിരുന്നില്ലേ എന്താ നോക്കിയിരുന്നിട്ട് ഒരാളും വരുന്നില്ലല്ലോ അങ്ങനെ ഇരിക്കലല്ലേ കുറെ ഇരുന്നാൽ ബോർ അപ്പൊ ഉറക്കം വരും അള്ളാഹുവിന്റെ കയ്യൂമിയ ഭൂമിയിലെ മനുഷ്യന്മാരെ പോലെയാണെന്ന് മനസ്സിലാക്കരുത് അള്ളാഹു പ്രപഞ്ചത്തെ നോക്കി പരിപാലിച്ചു വരുന്നത് ഈ ഭൂമിയിൽ ജീവനുള്ള ഒരു കുഞ്ഞു പോലും അള്ളാഹുവിന്റെ ഇൽമിൽ നിന്ന് മറഞ്ഞു മറഞ്ഞുപോയില്ല ഒരാളും മറഞ്ഞു പോവില്ല അള്ളാഹു നിലനിർത്തി പോരുന്നവനാണെന്ന് പറയുമ്പോ ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങൾ നോക്കുന്ന സെക്യൂരിറ്റി ഗാർഡിനെ പോലെ അള്ളാഹു ക്ഷീണിച്ചു ബാധിക്കുകയില്ല അവൻ കയ്യുമാണ് അള്ളാഹുവാണ് പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് അള്ളാഹു നിലനിർത്തുമ്പോ അള്ളാഹുവിന് ഉറക്കം വരൂല അള്ളാഹുവിന് തൂങ്ങിയുറക്കവും വരൂല രണ്ടാമത്തെ സെന്റൻസ് നീ എട്ടാമത്തെ എന്താ അടിയിന്ന് മേലോട്ട് വരും ഈ പ്രപഞ്ചം പരിപാലിച്ചു കൊണ്ടു നടക്കാൻ ബാധിക്കുകയേ അള്ളാഹുവിൻ്റെ ഈ പ്രപഞ്ച ലോകം മുഴുവനും പരിപാലിക്കാൻ അള്ളാഹുവിൻ്റെ ക്ഷീണമേ ബാധിക്കുകയില്ല ഇവിടെ പറഞ്ഞു അള്ളാഹുവിനെ ഉറക്കവും ബാധിക്കൂല തൂങ്ങിറക്കവും ബാധിക്കൂല ഒരുപോലല്ലേ അള്ളാ ഒരുപോലെയാണ് തൂങ്ങിയറക്കം ബാധിക്കൂലാണ് ഉടമസ്ഥാവൽ ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളത് അള്ളാഹുവിനുള്ളതാണ് ഈ സ്ഥലം ആരതാന്ന് ചോദിച്ചു ഇത് ഗഫൂർജിൻ്റെതാന്ന് പറഞ്ഞു അല്ലെ തങ്ങളെ സ്ഥലാന്ന് പറഞ്ഞു തങ്ങളതിന്റെ മാലിക്കോ മലിക്കോ മാലിക്ക് എന്ന് പറഞ്ഞ ഉടമസ്ഥൻ മലിക്ക് എന്ന് പറഞ്ഞ രാജാവ് ഒരു സ്ഥലം ഉടമപ്പെടുത്തുമ്പോ നമ്മൾ രാജാവ് എന്നാ പറയാതല്ല ഓണർ എന്നാ പറയാ ഓണർ എന്നല്ല പറയാ എന്നല്ലാഹു മാലിക്കും മലിക്കുമാണ് മലിക്കാവണെങ്കിൽ ജനങ്ങൾ കയ്യിലാകുമ്പോഴാ ജനങ്ങളെ ഭരിക്കുമ്പോഴാണ് മലിക്കാവ് രാജാവുക സ്ഥലം സാധനങ്ങളെ ഭരിക്കുമ്പോൾ ഉടമസ്ഥൻ അള്ളാഹു മാലിക്കാണ് അള്ളാഹു മലിക്കുമാണ് ഇവിടെ അള്ളാഹുവിന് ഉടമപ്പെട്ടതാണ് ആകാശഭൂമികളിലുള്ള മുഴുവനും എന്ന് പറഞ്ഞാൽ ഇത് മാലിക് എന്ന വിശേഷണമോ എന്ന വിശേഷണമോ ഏതാണ് മാലിക് എന്ന് പറഞ്ഞ കൈബുക്കിൻ ഉടമസ്ഥനാണ് എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം ആകാശഭൂമികളിലുള്ളത് അല്ലാഹുവിനാണ് അതാണെന്നാണോ അതല്ല അള്ളാഹു രാജാവാണ് എന്നാണോ ഈ ആയത്തിന് അർത്ഥം വരുന്നത് ഉടമസ്ഥനാണെന്ന് പറഞ്ഞത് കൈബുക്കിൻ അല്ലാഹു ഉടമസ്ഥനാണ് അതാണ് ഇതിന്റെ അർത്ഥം ഏ

ഇത് മാലിക് എന്ന വിശേഷണമാണെങ്കിൽ കൈബോക്കിൻ അള്ളാഹ് ഉടമസ്ഥനാണ് പറഞ്ഞതിന്റെ അർത്ഥം ഉടമസ്ഥാവകാശം പൊക്കാത്തോല് കുറച്ചടിയിലുണ്ട് അപ്പൊ അവർ അഭിപ്രായം അള്ളാഹു രാജാവ് ബാക്കിയുള്ള ഒരു കൈബോക്കി ആട്ടെ അത് രാജാവിനെ സംബന്ധിച്ച് പറയാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അള്ളാഹു രാജാവാണ് ഇനി ഒന്നുകൂടെ പറയട്ടെ സ്ഥലം അധികാരപ്പെടുത്തുമ്പോൾ മാലിക്കാണ് ജനങ്ങളെ അധികാരപ്പെടുത്തുമ്പോൾ മലിക്കാണ് ഇവിടെ ജനങ്ങളെ പറ്റിയാണോ അള്ളാഹു പറഞ്ഞത് വസ്തുക്കളെ വസ്തുക്കളെ കുറിച്ചാണ് അള്ളാഹു മാലിക്കാണ് അതാണ് ശരി ഉത്തരം ആ പത്തിൽ പത്ത് മാർക്കെ അള്ളാഹുവിൻ ഉടമപ്പെട്ടതാണ് പ്രപഞ്ചത്തിനുള്ളതെല്ലാം അള്ളാഹു മാലിക്കാണ് ഇത് സെന്റൻസ് ആണ് മൂന്നാമത്തേത് നമ്മൾ അപ്പൊ അതുകൊണ്ട് അടിയുന്ന മൂന്നാമത്തേത് ഏഴാമത്തേത് എടുക്കുന്നു ഏഴാമത്തെ എന്താ അള്ളാഹുവിന്റെ അധികാരത്തിന്റെ കസേരവിന്റെ കുറിസിയു വസി അകുറു സമാവാചുവൽ അറുൽ ആകാശഭൂമികളെ മുഴുവനും

മാലിക്കാണെന്ന് ഏഴാമത്തെ സെന്റൻസിൽ ും എന്തുണ്ടോ മൂന്നെണ്ണം ബാക്കിയുണ്ട് മൂന്നായത്തുകളിൽ നാലും ആറും കിട്ടണം അഞ്ചാമത്തേതും കിട്ടണം നാലാമത്തെ എന്താ പറയുന്നത് അള്ളാഹുവിനടുത്ത് ചെന്ന് ചെയ്യാൻ കഴിയുന്നത് അള്ളാഹു നൽകുന്ന സമ്മതമില്ലാതെ അള്ളാഹിന്റെ സമ്മതമില്ലാതെ ഒരാൾക്കുമേ നാളെ ചെയ്യാൻ കഴിയില്ല അള്ളാഹിന്റെ സമ്മതം മമ്പിയാഹു കൊടുത്തിട്ടുണ്ട് അഷ്റഫുഷായുണ്ട് ഷുഹദഇന് ഷഫായത്തുണ്ട് ഖുർആാൻ മനഃപ്പാടമാക്കുന്ന ഹാഫിദിങ്ങൾക്ക് ഷഫായത്തുണ്ട് അള്ളാഹുവിന്റെ ആലിമിങ്ങൾക്ക് മക്മിനീങ്ങൾക്ക് വേണ്ടി ഷഫായത്തൊക്കെ ചെയ്യും അള്ളാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ ഇതൊക്കെ അള്ളാഹുവിന്റെ അനുവാദത്തോടു കൂടെയാണ് അപ്പോ അള്ളാഹു ചോദിക്കാൻ ആരാണ് നൽകുന്ന സമ്മതമില്ലാതെ സമ്മതമില്ലാതെ നടക്കൂല അവിടെ ഒരു ഒരു എന്ന് എക്സെപ്ഷൻ വരുന്നുണ്ട് ഇല്ലാ ബി സമ്മതമില്ലാതെ അതാണ് ആറാമത്തെ സെന്റൻസ് അവിടെയും ഒരു അള്ളാഹുവിന്റെ അറിവിൽ നിന്ന് ഒന്നുമേ പൂർത്തിയാക്കി മനസ്സിലാക്കാൻ ആർക്കാർക്കും കഴിയുകയില്ലാഭിമാനുവദിക്കുന്നതല്ലാതെ മറ്റൊന്നും ആർക്കും അറിയില്ല അള്ളാന്റെ സമ്മതമില്ലാതെ അള്ളാന്റെ അനുമതി ഇല്ലാതെ രണ്ട് സെന്റൻസിലും വന്നു രണ്ടിലും വന്നു ഇല്ലാ ഇല്ലാ ഇല്ലാഭിമാതിന് ഇനി കിടക്കുന്നത് അഞ്ചാമത്തേതാണ് അഞ്ചാമത്തെന്താ പറഞ്ഞത് പിറകിലുള്ളതും അള്ളാഹു അറിയുന്നു പിറകിൽ എന്ന് പറയാൻ അള്ളാഹു കൊണ്ടുവച്ച ഈ സെന്റൻസ് നേരെ മധ്യത്തിൽ അഞ്ചാമത്തേതായത് മുമ്പിലുള്ളതും പിറകിലുള്ളതും അല്ലാഹു അറിയുന്നു ഇങ്ങനെ മനോഹരമായ സ്ട്രക്ചറിലാണ് ആയത്തുൽ കുറിച്ച് അള്ളാഹു കൊണ്ടുവച്ചിട്ടുള്ളത്